ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം അൻപത്തി അഞ്ച്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ആഫ്രിക്ക, മെയ് പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നിരിക്കുന്നു. നിങ്ങൾ എൻ്റെ ഹൃദയത്തിന് പ്രിയങ്കരമായ ഈ മഹാഭൂഖണ്ഡത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലെ വഴികളിലൂടെ യാത്ര ചെയ്യുകയാണ്. ഈ ഭൂവിഭാഗത്തിൻ്റെ ദാരിദ്ര്യവും ലാളിത്യവും അതിൻ്റെ മക്കളിൽ അനേകരുടെ നന്മനസ്സും നിമിത്തം അത് എൻ്റെ ഹൃദയത്തിന് ഇഷ്ടപ്പെട്ടതത്രേ. എൻ്റെ സവിശേഷമായ മാതൃസാന്നിധ്യത്തെപ്പറ്റി എല്ലാവരും ബോധവാന്മാരാകേണ്ട സമയം ഇതാണ്. എൻ്റെ വിമല ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രകാശം എല്ലാവർക്കും നൽകുക. വിശിഷ്യ ഞാൻ ഹൃദയാർദ്രതയോടെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മിഷണറിമാർക്ക് ആ പ്രദേശ പ്രകാശം പ്രദാനം ചെയ്യുക. ഞാൻ അവരുടെ ഓരോ ബാഷ്പകണവും ശേഖരിക്കുന്നു. അവരുടെ ഓരോ തുള്ളി വിയർപ്പും ഒപ്പിയെടുക്കുന്നു. അവരുടെ ക്ഷീണം സസന്തോഷം ഞാൻ കണക്കിലെടുക്കുന്നു. അവരുടെ വേദനിക്കുന്ന ഓരോ ചുവടുവയ്പും ഞാൻ എണ്ണുന്നു. യേശുവിന് വേണ്ടി പാവപ്പെട്ടവരും ഉപേക്ഷിക്കപ്പെട്ടവരും സുവിശേഷത്തിൽ നിന്ന് ഇപ്പോഴും വളരെ അകന്ന് ജീവിക്കുന്നവരുമായ ഈ സഹോദരന്മാരുടെ ഇടയിൽ വലിയ യജ്ഞങ്ങളും പരിത്യാഗങ്ങളും ചെയ്തുകൊണ്ട് അവർ ജീവിക്കുന്നു. എൻ്റെ ഈ പുത്രന്മാരോട് എനിക്കുള്ള സവിശേഷ മാതൃസ്നേഹം എനിക്ക് വെളിപ്പെടുത്താനാവാൻ കഴിയുന്നതെങ്ങനെ? എൻ്റെ വിമല ഹൃദയത്തിൻ്റെ പ്രകാശം ഇപ്പോൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ആവരണം ചെയ്യുന്നു. സർവരുടെയും രക്ഷയ്ക്കും ആശ്വാസത്തിനും വേണ്ടിയുള്ള എൻ്റെ പദ്ധതി സുവ്യക്തമായി പ്രശോഭിക്കുകയും ചെയ്യുന്നു. ഇതിനു വേണ്ടിയത്രേ ഫാത്തിമയിൽ ഞാൻ മൂന്ന് കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടത്. നിങ്ങളുടെ നിങ്ങളോടൊത്ത് സഹയാത്ര ചെയ്യുവാൻ ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. ആകയാൽ നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ സാന്നിധ്യത്തെപ്പറ്റി നിങ്ങൾ ബോധവാന്മാരായിരിക്കുക. അത് നിശബ്ദവും പ്രശാന്തവുമായ സാന്നിധ്യമാണ്. നിങ്ങളുടെ ക്ഷീണത്തിന് അവൾ ബലം തരുന്നു. നിങ്ങളുടെ ജോലിയിൽ നിങ്ങളെ അവൾ താങ്ങി നിർത്തുന്നു. അനേകം വിപത്തുകളിൽ നിന്ന് അവൾ നിങ്ങളെ സംരക്ഷിക്കുന്നു. പരിശുദ്ധ ത്രിത്വം ഇന്ന് പൂർവോപരി മഹത്വപ്പെടേണ്ടതിന് എന്തെല്ലാം പിതാവ് ക്രമപ്പെടുത്തിയിരിക്കുന്നുവോ അതെല്ലാം നിർവഹിക്കുന്നതിന് ഓരോ ദിവസവും അവൾ നിങ്ങളെ നയിക്കുകയും ചെയ്യുന്നു.
നിങ്ങളിലൂടെ എന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിന് സ്വർഗത്തിൽ നിന്നും ഞാൻ ഇറങ്ങി വന്നു. ലോകത്തിൻ്റെ എല്ലാ വഴിവക്കുകളിലും ദരിദ്രരും നിരാശരും നടന്നുപോയ പാതകളിലും പാപികളും അലഞ്ഞു നടക്കുന്നവരും സഞ്ചരിക്കുന്ന ശോചനീയമായ വീഥികളിലും രോഗികളും മരണവേദനയിൽപ്പെട്ടിരിക്കുന്നവരും മരിച്ചുകൊണ്ടിരിക്കുന്നവരുമായ ആളുകളുടെ വഴികളിലും നിങ്ങളിലൂടെ എന്നെ തന്നെ വെളിപ്പെടുത്താൻ ഇച്ഛിക്കുന്നു. വഴിയിൽ ആരെയെങ്കിലും നിങ്ങൾ കണ്ടുമുട്ടിയാൽ അവർക്ക് നിങ്ങൾ എൻ്റെ ഹൃദയത്തിൻ്റെ പ്രകാശവും എൻ്റെ മാതൃസ്നേഹത്തിൻ്റെ ആർദ്രതയും നൽകണം. ഈ ദൃശ്യം പ്രവർത്തിക്കുന്നതിന് സ്നേഹസൗമ്യതയിൽ പെരുമാറുന്നതിനും മറ്റുള്ളവരെ ശ്രദ്ധി ശ്രദ്ധിക്കുന്നതിനും മാർഗമധ്യേ കണ്ടുമുട്ടുന്ന ഓരോരുത്തരും നിങ്ങളെ പൂർണ്ണമായി ലഭ്യമാക്കുന്നതിനും വേണ്ട രൂപവൽക്കരണം കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് തരാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. നിങ്ങളിൽ വീണ്ടും ജീവിക്കുന്നതിനും നിങ്ങളുടെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നതിനും നിങ്ങളുടെ ജോലി കൊണ്ട് എൻ്റെ അസംഖ്യം മക്കളെ താങ്ങി നിർത്തുന്നതിനും ഞാൻ ആഗ്രഹിക്കുന്നു. മാർഗഭ്രംശം സംഭവിച്ചവരും അഭൂതപൂർവവും ദൃഢവുമായ സഹായം ഇന്ന് ആവശ്യമായിരിക്കുന്നവരുമായ എൻ്റെ മക്കളെ നിങ്ങളെ സഹനങ്ങളിലൂടെ രക്ഷിക്കുന്നതിന് ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. എല്ലാ വഴികളിൽ നിന്നും നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ പക്കലേക്ക് വരിക. നിങ്ങളെ കാരുണ്യത്തിൻ്റെയും രക്ഷയുടെയും ദൈവത്തിലേക്ക് കൊണ്ടുവരുന്നതിന് എല്ലാ ദിക്കുകളിൽ നിന്നും ശേഖരിച്ചു കൊണ്ടുവരുന്ന നിങ്ങളുടെ സന്ദേഹം നിങ്ങളുടെ സങ്കേതം എൻ്റെ വിമല ഹൃദയമത്രേ. ഇത്ര വലുതായ ആവശ്യങ്ങളിൽ ക്ലേശിക്കുന്നവരായ എൻ്റെ മക്കളെ രക്ഷിക്കുവാൻ നിങ്ങളോട് കൂടെയും നിങ്ങളിലൂടെയും എന്നെ വെളിപ്പെടുത്തുവാൻ ഞാൻ അഭിവാഞ്ചിക്കുന്നു. ഇതിനുവേണ്ടി ക്ലേശഭൂയിഷ്ടമായ ഈ ഭൂമിയിലേക്ക് ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നു. ജൂൺ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് പെന്തക്കോസ്ത. ഇരുന്നൂറ്റി ഇരുപത്തിയാറ്. പരിശുദ്ധാത്മാവേ വരിക. ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാകുന്നു. നിങ്ങൾക്കും എൻ്റെ മകൻ യേശുവിനും മധ്യേ നിൽക്കുന്ന മധ്യസ്ഥ എന്ന നിലയിൽ എൻ്റെ ഏറ്റവും ശക്തമായ പ്രവൃത്തി സർവോപരി പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും സ്നേഹാത്മാവിൽ നിന്നും നിങ്ങൾക്കായി അതിസമൃദ്ധമായ ദാനങ്ങൾ നേടിത്തരികയത്രേ. ഈ ദിവ്യാഗ്നിയിൽ തിരുസഭ നവീകരിക്കപ്പെടുകയും രൂപാന്തരപ്പെടുകയും ചെയ്യണം. ഈ സ്നേഹാത്മാവിൻ്റെ അഗ്നിയാൽ ലോകം മുഴുവനും പുതുതാക്കപ്പെടും. അവിടുത്തെ ശക്തവും ജീവദായകവുമായ നിശ്വാസത്താൽ ഒടുവിൽ പുതിയ ആകാശങ്ങളും പുതിയ ഭൂമിയും ആവിർഭവിക്കും. എൻ്റെ വിമല ഹൃദയമാകുന്ന പ്രാർത്ഥനാശാലയിൽ ഈ ദിവ്യാത്മാവിനെ സ്വീകരിക്കാൻ നിങ്ങൾ സ്വയം സന്നദ്ധരാകുക. പിതാവ് തൻ്റെ സ്വന്തം ജീവനിൽ നിങ്ങളെ പങ്കുകാരാക്കാൻ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുന്നു. തൻ്റെ ആനന്ദം മുഴുവൻ ആരിലായിരിക്കുന്നുവോ ആര് ആയിരിക്കുന്നതിന് അവിടുന്ന് തിരുമനസ്സായോ ആ പുത്രൻ്റെ പ്രതിരൂപം നിങ്ങളിൽ ഉപരി ഉപരി വ്യക്തമായി പൂർണ്ണതയിൽ പ്രകാശിക്കുന്നതിനും കൂടി അവിടുന്ന് അതേ പരിശുദ്ധാത്മാവിനെ തന്നെ നിങ്ങൾക്ക് തരുന്നു. യേശു തൻ്റെ രക്ഷാകര പ്രവൃത്തിയുടെ ഏറ്റവും വിലയേറിയ ഫലമായും തൻ്റെ വ്യക്തിത്വത്തിൻ്റെയും ദിവ്യ ദൗത്യത്തിൻ്റെയും സാക്ഷിയായും പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ ഇന്ന് നിവസിക്കുന്നതും എൻ്റെ അനേകം മക്കളോടുകൂടെ പ്രാർത്ഥനായോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിന് ഞാൻ നിങ്ങളെ കൊണ്ടുവരുന്നതുമായ ഈ വിദൂര പ്രദേശത്ത് പോലും സുവിശേഷം നേരത്തെ തന്നെ മിഷണറിമാരുടെ വിലയേറിയ പ്രവർത്തനം മൂലം എത്തിക്കഴിഞ്ഞതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്ന് സത്യത്തിൻ്റെ തികവിലേക്കും യേശുവിൻ്റെ സുവിശേഷത്തിലേക്കും ക്രിസ്തു ആഗ്രഹിച്ചതും സ്ഥാപിച്ചതുമായ ഏകസഭയിലേക്കും ലോകത്തെ മുഴുവനെയും കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ഇക്കാര്യം പരിശുദ്ധാത്മാവാണ് സാധിക്കുന്നത്. തിരുസഭ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യാഗ്നിക്ക് പൂർണ്ണമായി തുറക്കപ്പെടണം. അങ്ങനെ എൻ്റെ പുത്രൻ്റെ മഹത്വപൂർണമായ ദ്വിതീയ ദ്വിതീയ ദാനത്തിൻ്റെ ഒരുക്കമായി അവിടുത്തെ ഒരു പുതിയ പന്തക്കോസ്ത തേജസ് സ്വീകരിക്കുവാൻ സഭ സന്നദ്ധമായി നിൽക്കണം. പിതാവും പുത്രനും നിങ്ങൾക്ക് ദാനമായി നൽകുന്ന സ്നേഹാത്മാവിൻ്റെ തികവ് ലഭ്യമാകുമെന്ന പ്രതീക്ഷയിൽ ഇന്ന് എൻ്റെ വിമല ഹൃദയത്തിൽ പ്രവേശിക്കാൻ നിങ്ങളെയെല്ലാം ഞാൻ ക്ഷണിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ എത്തുന്നതിന് കടന്നു പോകേണ്ട സുവർണവാതിൽ എൻ്റെ വിമല ഹൃദയമത്രേ. ആകയാൽ ഈ പ്രാർത്ഥന പല പ്രാവശ്യവും ആവർത്തിക്കുന്നതിന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. പരിശുദ്ധാത്മാവെ വരിക, അങ്ങയുടെ പ്രിയ മണവാട്ടിയായ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥയാൽ വരിക. ജൂലൈ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്. എൻ്റെ വിജയത്തിൻ്റെ മണിക്കൂർ ഇത്. സ്നേഹസുതരെ, ഇവിടെ ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്ന എൻ്റെ വീട്ടിലാണ് നിങ്ങൾ ഇപ്പോൾ വസിക്കുന്നത്. നിങ്ങളുടെ സ്വർഗീയ മാതാവിനോട് കൂടെ നിങ്ങൾ ഈ ദിവസങ്ങൾ നിരന്തരമായ പ്രാർത്ഥനാ യജ്ഞത്തിലും സഹോദര നിർവിശേഷമായ സ്നേഹത്തിലും ചിലവഴിക്കുകയാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞാനും ചേരുന്നു. അത് എൻ്റെ പുത്രൻ യേശുവിന് യേശുവിലൂടെ പിതാവിന് ഞാൻ സമർപ്പിക്കുന്നു. നിങ്ങൾ പരസ്പരം അറിയേണ്ടതിനും പരസ്പരം അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും ഞാൻ നിങ്ങളെ സഹായിക്കുന്നു. സ്നേഹത്തിൻ്റെ പൂർണിമയിൽ എത്തിച്ചേരുന്നതിന് ഞാൻ നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ മുറിവുകളിൽ ഞാൻ തൈലം പൂശുന്നു. നിങ്ങളുടെ ദൗർബല്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ബലമേകുന്നു. എൻ്റെ മക്കളായ നിങ്ങൾ മുഖാന്തരം മുറിവേൽപ്പിക്കപ്പെട്ട എൻ്റെ ഹൃദയം ആശ്വസിപ്പിക്കപ്പെടുകയും എൻ്റെ ദുഃഖം സന്തോഷമായി മാറുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വർഷവും ഇവിടെ വരണമെന്ന് ഞാൻ ഇച്ഛിച്ചത്? ഇതിന് അതിൻ്റെ കാരണം നിങ്ങളുടെ സ്വർഗീയ മാതാവും സൂര്യനെ വസ്ത്രമായി ധരിച്ച ആ സ്ത്രീ അവളുടെ എതിരാളിയായ ചുവന്ന സർപ്പവും തമ്മിലുള്ള സമരം ഇപ്പോൾ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നതത്രേ.
കഴിഞ്ഞുപോയ മാസങ്ങളിൽ സംഭവിച്ച കാര്യങ്ങൾ ആഴമായ സൂചന നൽകുന്നുണ്ട്. നിങ്ങളിപ്പോൾ വിധേയമാകുന്ന ശുദ്ധീകരണ പ്രക്രിയയെക്കുറിച്ച് മുൻപ് പ്രവചിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അവയെ തുടർന്ന് സംഭവിക്കാൻ പോകുന്നവയിലൂടെ സൂചനയാണ് ഇപ്പോൾ നൽകപ്പെടുന്നത്. നിങ്ങളിപ്പോൾ ജീവിക്കുന്ന സമയത്തിൻ്റെ അടയാളത്തിൻ്റെ അർത്ഥം വിജ്ഞാനത്തിൻ്റെ അരൂപിയിൽ ഗ്രഹിക്കുക. ഇക്കാരണത്താലത്രേ ഞാൻ നിങ്ങളെ വിളിക്കുകയും ഇവിടെ കൊണ്ടുവരികയും നിങ്ങൾക്ക് വലിയ ശക്തി പ്രദാനം ചെയ്യുകയും ചെയ്തത്. എൻ്റെ മഹാപദ്ധതി ഇപ്പോൾ പൂർത്തിയാകാൻ പോകുന്നു. എന്നാൽ അത് നിങ്ങളിലൂടെ മാത്രമേ എനിക്ക് പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. ആകയാൽ എൻ്റെ അഭീഷ്ടത്തിന് പൂർണ്ണമായ ഒരു പ്രത്യുത്തരത്തിന് വേണ്ടി ഞാൻ കാത്തു നിൽക്കുന്നു. ഇനി സംശയങ്ങളോ അറച്ചു നിൽക്കലോ അനിശ്ചിതത്വമോ പാടില്ല. എൻ്റെ പ്രതിയോഗി ഇത്തരത്തിലുള്ള അവൻ്റെ സൂക്ഷ്മവും അപകടകരവുമായ ആയുധങ്ങൾ ഉപയോഗിച്ച് നിങ്ങളിൽ എത്രയേറെ പേരെ തളർവാദ രോഗികളാക്കി കഴിഞ്ഞു. നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നവരെ നിങ്ങൾ വീക്ഷിക്കരുത്. നിങ്ങൾ കേൾക്കുന്ന കേൾക്കാറുള്ള വിമർശനങ്ങളോ എൻ്റെ ജോലിയെപ്പറ്റി പറയപ്പെടുന്ന സംശയവാദങ്ങളോ നിങ്ങൾ കാര്യമായി കണക്കാക്കരുത്. എൻ്റെ പദ്ധതി മനസ്സിലാക്കാനുള്ള വരം എല്ലാവർക്കും നൽകപ്പെട്ടിട്ടില്ല. എൻ്റെ കൊച്ചു കുഞ്ഞുങ്ങളായ നിങ്ങൾക്ക് ഈ വരം നൽകപ്പെട്ടു. പിതാവ് യേശുവിലൂടെ അവിടുത്തെ സ്നേഹാത്മാവിൽ എൻ്റെ വിമല ഹൃദയമാകുന്ന തൊട്ടിലിൽ നിങ്ങളെ പ്രതിഷ്ഠിച്ചു. അവിടുന്നാണ് ഈ വിശേഷദാനം നിങ്ങൾക്ക് നൽകിയത്. നിങ്ങളെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന മഹാസമരത്തിനു വേണ്ടി ഞാൻ നിങ്ങളെ ഇവിടെ സന്നദ്ധരാക്കും. ഇവിടെ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് ഞാൻ പരിശീലനം നൽകുന്നു. കാരണം നിങ്ങൾ പടപൊരുതേണ്ടത് ഈ ആയുധം ഉപയോഗിച്ചാണ്. കൂടുതൽ പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും ഓരോ പ്രാർത്ഥനയായിരിക്കണം. എല്ലാ ദിവസവും നിങ്ങൾ യേശുവിനോടുകൂടെ ബലി കഴിക്കുന്ന ദിവ്യപൂജ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കുക. ജീവിതത്തിൻ്റെ താളസംഗീതം ദൈവത്തിന് സമർപ്പിക്കുന്ന യാമപ്രാർത്ഥനകളിൽ ജീവിക്കുക. സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി പരിശുദ്ധ ജപമാല ചൊല്ലുക. പോയ വർഷങ്ങളിൽ ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുള്ള എൻ്റെ സന്ദേശങ്ങളെപ്പറ്റി ധ്യാനിക്കുക. ആ സന്ദേശവചനങ്ങൾ സുവിശേഷത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. സുവിശേഷമനുസരിച്ച് നിങ്ങൾ ഇപ്പോൾ ജീവിക്കുകയും അതെല്ലാവരോടും പ്രസംഗിക്കുകയും വേണം. എന്നാൽ സജീവ ബലിവസ്തുക്കളായി രൂപാന്തരപ്പെടാതെ പർവ്വതത്തിൽ നിന്ന് നിങ്ങൾക്ക് താഴെ വരാൻ സാധ്യമല്ല. ലോകരക്ഷയ്ക്കും യേശുവിൻ്റെ സമീപസ്ഥമായ മഹിമയുടെ ഭരണത്തിനും വേണ്ടി പരിശുദ്ധാത്മാവ് നിങ്ങളാകുന്ന സജീവ ബലിവസ്തുക്കളെ പിതാവിന് അർപ്പിക്കും. സഹിക്കുന്നതിന് നിങ്ങളെ ഞാൻ സഹായിക്കുന്നു. ഇപ്പോൾ എൻ്റെ വിമലഹൃദയമാകുന്ന തൊട്ടിൽ ഒരു അൾത്താരയായി തീർന്നിരിക്കുന്നു. ദൈവനീതിയെ സംതൃപ്തമാക്കുന്നതിനും ലോകത്തെ നവീകരിക്കുന്നതിനും വർഷബിന്ദുക്കളെ പോലെ ദൈവകാരുണ്യം നൽകപ്പെടേണ്ടതിനും വേണ്ടി ഓരോ ദിവസവും ഈ ബലിപീഠത്തിൽ നിങ്ങൾ ബലി അർപ്പിക്കപ്പെടുന്നു.
ഇതിനുവേണ്ടി വലിയ യാതനകൾ സഹിക്കുന്നതിന് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇക്കാര്യത്തിൽ എൻ്റെ പുത്രരിൽ പ്രഥമനായ മാർപ്പാപ്പയെ നിങ്ങൾ അനുധാവനം ചെയ്യണം. ഇപ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അദ്ദേഹം കാൽവരിയിലേക്കുള്ള പാതയിലൂടെ നടക്കുകയാണ്. അദ്ദേഹത്തോടുകൂടി നിങ്ങളെയും നിങ്ങളുടെ സ്വർഗീയ മാതാവ് നയിക്കുന്നു. ഇവിടെ എല്ലാറ്റിലുമുപരി സ്നേഹത്തിൻ്റെ പരിപൂർണതയിലേക്ക് നിങ്ങൾക്ക് രൂപം കൊടുക്കുന്നു. പ്രസ്ഥാനത്തിലെ നിങ്ങളുടെ എല്ലാ സഹോദരന്മാരും ആത്മീയമായി നിങ്ങളുടെ സമീപത്താണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ചിതറിക്കിടക്കുന്ന എൻ്റെ പ്രിയ സുതരുടെ ഹൃദയങ്ങളിൽ ഈ ദിവസങ്ങളിൽ അസാധാരണമായ കൃപാവരങ്ങൾ ചൊരിയപ്പെടുന്നു. നിങ്ങളിൽ വസിക്കുന്നതിനും നിങ്ങളിലൂടെ എല്ലാവർക്കും എന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിനും ഞാൻ ആഗ്രഹിക്കുന്ന സമയം വന്നിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നതിനും നിങ്ങളുടെ നയനങ്ങൾ കൊണ്ട് വീക്ഷിക്കുന്നതിനും നിങ്ങളുടെ അധരങ്ങൾ കൊണ്ട് ആശ്വസിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിനും നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് സഹായിക്കുന്നതിനും നിങ്ങളുടെ പാദങ്ങൾ കൊണ്ട് നടക്കുന്നതിനും രക്തം പുരണ്ട നിങ്ങളുടെ കാൽപ്പാടുകൾ പിൻചെല്ലുന്നതിനും നിങ്ങളുടെ ക്രൂശിതമായ ശരീരം കൊണ്ട് വേദന സഹിക്കുന്നതിനും ഞാൻ ആഗ്രഹിക്കുന്നു. അന്ത്യസമരത്തിൻ്റെ മണിക്കൂർ ഇതാണ്. എൻ്റെ വിജയത്തിൻ്റെ മണിക്കൂർ ഇത് തന്നെ. അതിനാൽ ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി വിളിച്ചു. നിങ്ങൾ വിളി കേൾക്കുകയും ഈ പ്രാർത്ഥനായോഗത്തിൽ നിങ്ങൾ വരികയും ചെയ്തു. ഇവിടെ നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും സ്നേഹിക്കുകയും പരിശുദ്ധാത്മാവിനെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യും. നിങ്ങൾ വേഗം തന്നെ പുതിയ ആകാശത്തെയും പുതിയ ഭൂമിയെയും കാണുന്നതിന് പിതാവ് പുത്രനിലൂടെ പരിശുദ്ധാത്മാവിനെ അതിസുഭിക്ഷമായി നിങ്ങൾക്ക് നൽകും. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ ഞാൻ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നു. കർത്താവിൻ്റെ കരുണ ഒരു ദിവസം കൂടി നമ്മളെ ആ വായനയിലൂടെ കടത്തിവിടുകയായിരുന്നു. കർത്താവ് വളരെ വലിയവനാണ്. അവിടുത്തെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. അവിടുത്തെ ഹിതം ഭൂമിയിൽ നിറവേറട്ടെ. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ആഗ്രഹിക്കുന്ന എന്താണോ അത് നിറവേറാൻ വേണ്ടി താഴ്മയോടെ പരിശുദ്ധ അമ്മയെ പോലെ കാത്തിരിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈശോയെ, ഓരോ നിമിഷവും അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നിരന്തരം നയിക്കപ്പെടുന്നതിനാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കുവാനിടയാകട്ടെ. ഈശോയുടെ സ്നേഹം ഞങ്ങൾക്ക് തുണയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഞങ്ങൾക്ക് കാവലായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന. Hallelujah, hallelujah, hallelujah.